Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഉഴവൂർ റോഡിൽ വലവൂർ ത്രിപിൾ I ടിക്കുള്ള സ്ഥലമാണ് വലവൂർ. ആ വലവൂർ ടൗണിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള രണ്ട് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. നല്ല അടിപൊളി വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഈ ഫസ്റ്റ് കാണുന്ന റൈറ്റ് കാണുന്നത് ഫസ്റ്റ് റൈറ്റ് പതിമൂന്ന് മുക്കാൽ സെൻറ്റാണ് പ്ലോട്ട് വരുന്നത്. നേരെ പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പതിമൂന്ന് മുക്കാൽ സെൻറ്റ്. ഈ പതിമൂന്ന് മുക്കാൽ സെൻറ്റിന് സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. നല്ലൊരു പ്ലോട്ടാണ്. ബാക്കിയെല്ലാം വിറ്റ് പോയതാണ്. ഈ സൈഡ് ആ സൈഡൊക്കെ വിറ്റ് പോയതാണ്. ഇതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. പതിമൂന്നേ മുക്കാൽ സെൻറ്റിൻ്റെ അതിർത്തി ഇവിടെ വരുന്നു. ഇനിയുള്ളത് അങ്ങേയറ്റത്ത് മുപ്പത് സെൻറ്റാണ്. അത് രണ്ട് പതിനഞ്ച് സെൻറ്റായിട്ടും കൊടുക്കാവുന്ന രീതിയിലുള്ള മനോഹരമായ പ്ലോട്ടാണ്. അതിന് സെൻറ്റിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് വില പറയുന്നത്. വലവൂർ ടൗണും ബസ് റോഡുമൊക്കെ ആയിട്ട് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല സൗകര്യമുള്ള മനോഹരമായ സ്ഥലമാണ്. ഇത് അങ്ങേയറ്റം വരെ മുപ്പത് സെൻറ്റാണ് സ്ഥലമുള്ളത്. നല്ലൊരു വീട് വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു ഏരിയയാണ്. പാലാ ഉഴവൂർ റോഡിൽ വലവൂർ ടൗണ്. വലവൂർ ടൗണിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്ററോളം മാറി രണ്ട് പതിനഞ്ച് സെൻറ്റായി കൊടുക്കുന്ന മുപ്പത് സെൻറ്റ് പ്ലോട്ടും അങ്ങേയറ്റത്ത് ഫസ്റ്റ് പ്ലോട്ട് പതിമൂന്ന് മുക്കാൽ സെൻറ്റ്, മുപ്പത് സെൻറ്റിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ സെൻറ്റിന് വില പറയുന്നു. രണ്ട് പതിനഞ്ചായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. അങ്ങേയറ്റത്ത് പതിമൂന്ന് മുക്കാൽ സെൻറ്റ് വലവൂർ ഏരിയയിൽ വീട് വയ്ക്കാൻ നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.